ഈ വർഷത്തെ അശ്വമേധം ക്യാമ്പയിന്റെ സ്ലോഗൻ എന്ന് പറയുന്നത് പാടുകൾ നോക്കാം ആരോഗ്യം കാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് ഒന്നുകൂടി ഡീപ്പായിട്ട് വിശദമായിട്ടൊന്ന് ചിന്തിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. നമ്മൾ ലെപ്രസി എന്ന അസുഖത്തെ തേടിയാണ് നടക്കുന്നതെങ്കിലും നമ്മുടെ ശരീരത്തിലെ മുഴുവനായിട്ട് ആവരണം ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. അപ്പോൾ ത്വക്കിൽ ത്വക്ക് രോഗങ്ങളുടെ ഒരു പിന്നെ പിക്ചർ നമുക്ക് കിട്ടും. മറ്റ് സിസ്റ്റമിക് ഡിസീസിന്റെ ക്യൂട്ടേനിയസ് മാനിഫെസ്റ്റേഷൻ അത് നമുക്കറിയാൻ പറ്റും. മാലിഗ്നൻസി, ചൈൽഡ്ഹുഡ് മാലിഗ്നൻസി, അഡൾട്ട് മാലിഗ്നൻസിന്റെ പിക്ചർ കിട്ടും. മുഴകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്കിപ്പം കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ഇപ്പോൾ പാറ്റേൺഡ് അബറേഷൻസ്, പരിക്കുകളുടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കും. അപ്പോൾ ഇത് അത്രയും അർത്ഥവത്താണ്. പാടുകൾ നോക്കാം ആരോഗ്യം കാക്കാം.